അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ്, നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ ഏറെ വ്യാപകമായ രണ്ട് അവതാരകരാണ് കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും. നമ്മുടെ പിഞ്ചു പൈതങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന മക്കൾ ഇവരുടെ സ്ഥിരം പ്രേക്ഷകരാണ്. തെറ്റൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മുടെ ഉമ്മമാരും അവരിലേക്ക് ഇത്തരം വീഡിയോകൾ ഓണാക്കി കയ്യിൽ മൊബൈൽ കൊടുക്കുന്ന ഒരു രീതിയും അതിനെക്കുറിച്ചാണ് ഒളിഞ്ഞിരിക്കുന്ന അപകടം ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ദീനി പ്രബോധകൻ എന്ന നിലക്ക്, മക്കളെ സ്ഥിരമായി കാണുന്നവനാണ് എന്ന നിലക്ക് നിങ്ങളോട് പറയാനുള്ളത്. മദ്രസകളിലൊക്കെ കുട്ടികൾ പലപ്പോഴും പറയുന്നത് കേൾക്കുന്ന രണ്ട് പേരാണ് ഈ രണ്ട് പേരുകൾ. അതിനർത്ഥം അവരുടെ കൽബിലേക്ക് ഇവർ ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈയിടെയായി പരിസര പ്രദേശങ്ങളിലൊക്കെ ഈ രണ്ട് അവതാരകർ വന്ന് നടത്തിയ ഉദ്ഘാടന പരിപാടികളിലൊക്കെ ഏറ്റവും കൂടുതൽ പങ്കെടുത്തത് നമ്മുടെ ചെറിയ മക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഫോളോ ചെയ്യുന്നത് നമ്മുടെ മക്കളാണ്. വളർന്നു വരുന്ന നമ്മുടെ മക്കൾ ഇവരിൽ നിന്ന് എന്ത് സന്ദേശമാണ് പഠിച്ചെടുക്കുന്നത് എന്നാണ് ഉമ്മമാർ, മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഉപ്പമാർ അറിഞ്ഞിരിക്കേണ്ടത്. ആദ്യമായി ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം. വിഷ്വൽ മീഡിയകൾ കാഴ്ചയിലൂടെ നമ്മൾ ഹൃദിസ്ഥമാക്കുന്ന കാര്യങ്ങൾ വായനയിലൂടെ നമുക്ക് ഹൃദിസ്ഥമാക്കാൻ കഴിയൂല എന്നുള്ളതാണ്. ഒരു പത്ത് വട്ടം ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ആ വായനയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്ദേശത്തേക്കാൾ പതിമടങ്ങ് സന്ദേശം, അറിവുകൾ ഒരു വീഡിയോയിലൂടെ നമ്മുടെ കൽബിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ കാണുന്ന വീഡിയോകൾ അവർ വായിക്കുന്ന മദ്രസ പാഠപുസ്തകങ്ങളെക്കാൾ അവരെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ്. ഇതെല്ലാ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കണം. ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഈ അവതാരകർ ഉപയോഗിക്കുന്ന വേഷമാണ്. ഇതിൽ പിതാവായി അഭിനയിക്കുന്ന, രംഗപ്രവേശനം ചെയ്യുന്ന വ്യക്തി വെള്ളക്കുപ്പായവും തൊപ്പിയുമാണ് വേഷവിധാനം ചെയ്തിട്ടുള്ളത്. ബഹുമാനത്തിൻ്റെ, ആദരവിൻ്റെ, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച ഈ സുന്ദര വേഷത്തെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് അവഹേളിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, അതിനെ മോശക്കാരനാക്കുന്ന ആ വേഷവിധാനം വഞ്ചനയുടെയും പ്രേമത്തിൻ്റെയും പിശുക്കിൻ്റെയും അടയാളമായി രേഖപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഈ പരിപാടി എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ ആദരിച്ചിരുന്ന നമ്മുടെ മഹല്ല് കാരണവന്മാർ, മഹല്ലിൻ്റെ മുത്തവല്ലിമാർ, നമ്മുടെ വീടുകളിലുള്ള വല്യപ്പന്മാർ, അവരുടെയൊക്കെ വേഷവിധാനം വെള്ളയും വെള്ളത്തൊപ്പിയുമൊക്കെയാണ്. അവരോടുള്ള നമുക്ക് ആദരവും നമുക്ക് അവരോടുള്ള ബഹുമാനവുമൊക്കെ ഒട്ടനവധിയാണ്. എന്നാൽ അത്തരം ആളുകൾ സ്ഥിരമായി പിശുക്ക് കാണിക്കുന്നവരാണെന്നും ക്രോപ്രായങ്ങളും അതുപോലെ തന്നെ കോമഡികളും കാണിക്കുന്നവരാണെന്ന് നമ്മുടെ മക്കൾ ഇതിലൂടെ, ഈ വിഷ്വൽ മീഡിയകളിലൂടെ ഇങ്ങനെ ഗ്രഹിച്ചെടുക്കാൻ തുടങ്ങി. ആ വേഷത്തോടെന്തോ ഒരു പുച്ഛം, ആ വേഷം ധരിച്ചവർ എല്ലാവരും ഒരു പിശുക്കന്മാരാണ് എന്ന ഒരു നോട്ടം നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ അറിയാതെ കടന്നു വരുന്നുണ്ട്. ഇവർ മാത്രമല്ല, ഇതുപോലെ കോമഡികളും ഉടായ്പകളും ചെയ്യാൻ വേണ്ടി സോഷ്യൽ മീഡിയകളിൽ പല ആളുകളും ഈ വേഷവിധാനം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
വിളിച്ചോ, തൊഴിലെന്നാ കൊണ്ടേ ഇടക്കിടക്ക് ഇങ്ങനെ.